Lok Sabha തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഏത് നിമിഷവും വരാനിരിക്കെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാൻ ഒരുങ്ങി സിപിഎം. ഓരോ മണ്ഡലത്തിലും വിജയം ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചത്. അടുത്ത സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സ്ഥാനാർത്ഥി ചർച്ച നടക്കുമെന്ന് സൂചന. 16-നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ 14-ന് എല്ലാ ജില്ലകളിലും എൽഡിഎഫ് യോഗങ്ങൾ ചേരും. തിരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് മികച്ച ജയസാധ്യതയുണ്ടെന്ന് സംസ്ഥാന സമിതിയുടെ വിലയിരുത്തൽ. ഡൽഹിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ നടത്തിയ സമരവും നവകേരള സദസ്സും എൽഡിഎഫിൽ ജനങ്ങൾക്ക് വിശ്വാസം വർദ്ധിച്ചെന്നും സംസ്ഥാന സമിതി കണക്കൂട്ടുന്നു. തിരഞ്ഞെടുപ്പിന് മുമ്പ് 2 മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുമെന്നും സംസ്ഥാന കമ്മിറ്റിയിൽ പ്രഖ്യാപനമുണ്ട്. ജനങ്ങളുടെ പ്രതിഷേധം അതോടെ ശമിക്കുമെന്ന പ്രതീക്ഷയിലാണ് നടപടി. സ്ഥാനാർത്ഥി നിർണയത്തിനായി മാനദണ്ഡങ്ങൾ പ്രകാരം തീരുമാനമെടുക്കാൻ സിപിഎം സെക്രട്ടേറിയറ്റിനെ ചുമതലപ്പെടുത്തി. എത്ര എംഎൽഎമാർ മത്സരിക്കണം, വനിതാ പ്രാതിനിധ്യം എത്ര വേണം എന്നതടക്കമുള്ള കാര്യങ്ങൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിക്കും. സ്ഥാനാർത്ഥി പട്ടികയിൽ യുവ പ്രാതിനിധ്യം വേണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും നടക്കും. എൽഡിഎഫിലെ സീറ്റ് വിഭജനം ഏതാണ്ട് പൂർത്തിയായപ്പോൾ സിപിഎം 15, സിപിഐ 4, കേരള കോൺഗ്രസ് എം 1 എന്നിങ്ങനെയാണ് മത്സരിക്കുന്ന കക്ഷികളും സീറ്റിന്റെ എണ്ണവും. യുഡിഎഫ് വിട്ട് എൽഡിഎഫിലേക്ക് വന്ന കേരള കോൺഗ്രസിന് കഴിഞ്ഞ തവണ അവർ യുഡിഎഫ് ടിക്കറ്റിൽ ജയിച്ച കോട്ടയം തന്നെ ലഭിക്കും. സിപിഎമ്മും സിപിഐയും കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. കേരള കോൺഗ്രസ് എം രണ്ടാമതൊരു സീറ്റ് കൂടി ആവശ്യപ്പെട്ടെങ്കിലും നൽകാൻ കഴിയില്ലെന്ന് സിപിഎം നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ആർജെഡിയും ഒരു ലോക്സഭാ സീറ്റ് ആവശ്യപ്പെട്ടു. എന്നാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഘടകകക്ഷികൾ തന്നെ ഇത്തവണ മത്സരിക്കട്ടെ എന്ന് നേതൃത്വം ആർജെഡിയെ അറിയിക്കുകയായിരുന്നു. തിരുവനന്തപുരം, മാവേലിക്കര, കോട്ടയം, തൃശൂർ, വയനാട് മണ്ഡലങ്ങളിലാണ് ഘടകകക്ഷികൾ മത്സരിക്കുന്നത്. ഈ സീറ്റുകളിൽ ഒഴികെയുള്ള പാർട്ടി സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള അനൗപചാരിക ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. അതത് ജില്ലാ ഘടകങ്ങളിലുള്ള റിപ്പോർട്ടുകൾ കൂടി പരിഗണിച്ചാകും സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ സ്ഥിതി തുടരണമെന്ന നിലപാടാണ് സീറ്റ് വിഭജനത്തിൽ സിപിഎം സ്വീകരിച്ചത്. 2019 വരെ 16 സീറ്റിൽ സിപിഐഎമ്മും 4 സീറ്റിൽ സിപിഐയുമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരള കോൺഗ്രസ് എം എൽഡിഎഫിൽ എത്തിയതോടെയാണ് അവർ മത്സരിച്ചു വന്നിരുന്ന കോട്ടയം സീറ്റ് നൽകാൻ തീരുമാനിച്ചതും. 2019-ൽ ആലപ്പുഴയിൽ മാത്രമായിരുന്നു എൽഡിഎഫിന് വിജയിക്കാനായത്. News desk, news note 24.